അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏഴ് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന പണി പൂർത്തിയാവാത്തൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് സ്ട്രക്ചർ ലെവലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ടാറിട്ട മെയിൻ റബ്ബറൈസ്ഡ് റോഡ്, ഇത് ബസ് റൂട്ടുള്ള മെയിൻ റബ്ബറൈസ്ഡ് റോഡാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ ഫ്രണ്ടിൽ തന്നെ ഒരു ഓപ്പൺ കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണർ ഇതിൽ കുഴിച്ചിട്ടുണ്ട്. ഇത് ഈ ലെവലിലാണ് നമ്മൾ വിൽപ്പന പറയുന്നത്, കച്ചവടം പറയുന്നത്. അതായത് ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ ലെവലിൽ. ഇനി ഇത് വാങ്ങുന്നവർ വാങ്ങുന്നവർ ഇതിന് പ്ലാസ്റ്ററിങ്, വയറിങ്, പ്ലംബിങ്, അതുപോലെ തന്നെ ഫ്ലോർ ടൈല്, അങ്ങനെയുള്ള എല്ലാം ഫിനിഷിംഗ് വർക്ക് ഇനി വാങ്ങുന്നവരാണ് ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ടൈല് വേണോ, മാർബണൈറ്റ് വേണോ, അതുപോലെ ഗ്രാനൈറ്റ് വേണോ, എന്താണോ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ഇനി ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. വീട് ഇനി എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളത് ഇത് വാങ്ങുന്നവരുടെ കയ്യിലാണ്. അപ്പോൾ ഇതിൽ രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഒരു വലിയൊരു ഹാളുണ്ട്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്. ഇനി മുകളിലേക്ക് കയറ്റാനുള്ള, മുകളിലേക്ക് ഇനി ഒന്നോ രണ്ടോ റൂം കയറ്റാനുള്ള സ്ട്രെങ്ത്ത് അത് ഇതിൻ്റെ തറക്ക് കൊടുത്തിട്ടുണ്ട്. ബെൽറ്റൊക്കെ വാർത്തിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഫുള്ള് ചെങ്കല്ല് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഉൾഭാഗത്തുനിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് നല്ല വൃത്തിയുള്ള റൂമൊക്കെ അത്യാവശ്യം നല്ലൊരു സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമിന് കേട്ടോ. പറ്റ ചെറിയ റൂമെന്നുള്ള പുതിയ മോഡൽ എലിവേഷനാണ്. ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷനൊക്കെ ബോക്സ് ടൈപ്പിൽ വരുന്ന പുതിയ മോഡൽ, അതായത് ഒരു സാധാരണ ചെറിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല മെയിൻ റോഡിനോട് മെയിൻ റോഡിനോട് തൊട്ട് ചാരിയിട്ടുള്ള നല്ലൊരു പ്ലോട്ട്. എടുത്തൊക്കെ നിരവധി അയൽവാസികളുണ്ട്. പിന്നെ ബെഡ്റൂമിൻ്റെ മുകളിലൊക്കെ ആയിട്ട് റാക്കൊക്കെ വാർത്തിട്ടുണ്ട്. ബാത്റൂം ആണെങ്കിൽ കൂടി അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. കിച്ചണാണിത്. കിച്ചണ്, വർക്ക് ഏരിയ, അങ്ങനെ ടോട്ടലി നിലവിലിപ്പോൾ ഇത് എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഇനി നമ്മൾക്കിതിൽ ഇവരിവിടെ കുറച്ച് മെറ്റൽ, കമ്പി, അങ്ങനെയുള്ള കുറച്ച് കല്ലുകളെല്ലാം ഇവിടെ പുറത്ത് കുറച്ച് ബാലൻസ് കിടക്കുന്നുണ്ട്. നമ്മൾക്ക് മുകളിലേക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുകളിലേക്ക് ഒരു റൂമോ രണ്ട് റൂമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം മെറ്റീരിയൽ, കുറച്ചൊക്കെ മെറ്റീരിയൽ ഇവിടെ സ്റ്റോക്ക് ഇവിടെ ബാലൻസ് കിടക്കുന്നുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലമുള്ളത്. ഏഴ് സെൻറ്റ് വഴി, വെള്ളം, വെളിച്ചം എല്ലാം എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ നല്ലൊരു പ്രോപ്പർട്ടി കോട്ടക്കൽ ഭാഗത്താണ് കേട്ടത്.
അത് ഈ പ്രോ ഇപ്പം നിങ്ങൾ ഈ റോഡ് കാണുന്നത് കോട്ടക്കലിൽ നിന്ന് കോട്ടൂര് കോട്ടൂര് എന്ന് പറയുന്ന സ്ഥലം, കോട്ടക്കൽ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ളൊരു ദൂരപരിധി. കോട്ടക്കൽ കാടാമ്പുഴ ബസ് റൂട്ടാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. കോട്ടക്കൽ കാടാമ്പുഴ ബസ് റൂട്ടിൽ പോകുന്ന പോന്നു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കോട്ടൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മെയിൻ റോഡിനോട് തൊട്ട് ചാരിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഏഴ് സെൻറ്റ് സ്ഥലം, എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന് വരുന്ന നിങ്ങൾ ഈ കാണുന്ന ലെവലിലുള്ള വീട് ഫിനിഷാക്കി കൊടുക്കില്ല. ഈ ലെവലിലാണ് കച്ചവടം പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്നത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. സ്ഥലത്തിന് അത്യാവശ്യം മാർക്കറ്റിലുള്ളൊരു ഏരിയ ആണ്. മെയിൻ റോഡിന് തൊട്ട് ചാരിയിട്ടാണ്. എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് ലാഭമാണ്. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്, കിണറൊക്കെ കുഴിച്ചിട്ടുള്ള മെയിൻ റോഡിനോട് ചാരി രണ്ട് ബെഡ്റൂമുള്ള ഇങ്ങനെ ഒരു വീട് അത്യാവശ്യം വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. ഇപ്പോൾ അത് ഇവർ ചോദിക്കുന്നത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. നിങ്ങൾ ഈ കാണാം, ഇതിലുണ്ടോ ബസ് റൂട്ട്, ഫ്രണ്ടിൽ കൂടെ ബസ്സാണ് പോകുന്നത്. അപ്പോൾ ബസ് റൂട്ടുള്ളൊരു ഏരിയ ആണ്. ഇങ്ങനെ സ്ട്രക്ചറായിട്ടുള്ള പുതിയ വീടാണ്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾ പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള പുതിയ ബെൽ ബട്ടൺ അമർത്തിക്കോളൂ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. Okay, bye.